Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഇതാ നമ്മൾ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടായിരുന്നു കേട്ടോ. കാരണം നാളെ വിനായക ചതുർത്ഥിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നേ നമുക്ക് തുടച്ചൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ ദിവസവും വീട് ഫുള്ളും തുടയ്ക്കുന്ന ആളൊന്നല്ല ഞാൻ. എന്ത് തന്നെയായാലും സിറ്റ് ഔട്ട്, കാർ ഷെഡ്, ആ ഭാഗങ്ങളൊക്കെ എന്തായാലും തുടയ്ക്കും. അതുപോലെ തന്നെ അടുക്കളയും തുടച്ചിടും കേട്ടോ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യാർത്ഥമാണ് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളാവുമ്പോൾ ഈ പ്രത്യേക ഒരുക്കമൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇന്നലെ വൈകിട്ടാണെങ്കിൽ വല്ലാത്തൊരു കാറ്റായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, പെട്ടെന്നായിരുന്നു ഭയങ്കര കാറ്റ് വീശലൊക്കെ കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് മുൻപായിട്ടാണ് ഞാൻ എന്താ മുറ്റൊക്കെ അടിച്ചും കഴിഞ്ഞ് വളരെ ശാന്തമായിട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഞാൻ മുറ്റമൊക്കെ അടിച്ച് അവിടെ കിടക്കുന്ന ചവറുകളൊക്കെ അടിച്ച് നീക്കി വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തത് കേട്ടോ. മുറ്റമൊക്കെ അടിച്ച് കയറി കഴിഞ്ഞപ്പോഴാണ് പിന്നെ കാറ്റ് വീശിയിട്ട് എവിടെന്നാന്ന് പറയാൻ പറ്റില്ല, ചുറ്റും മരങ്ങളാണല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ അങ്ങനെ ഇലകളൊക്കെ വീണ് വീണ്ടും നമ്മുടെ മുറ്റം വൃത്തികേടായി ഉണ്ടായി. പിന്നെ ഞാൻ അടിക്കാനൊന്നും പോയില്ല കേട്ടോ. പിറ്റേ ദിവസം അടിക്കാമല്ലോ എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു. പകലൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു മങ്ങലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാറ്റൊക്കെ വീശിയപ്പോൾ അമ്മ പറയുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ മഴക്കാരൊക്കെ വന്നു കഴിഞ്ഞ് മഴ പെയ്യാനാവുമായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഇതിപ്പോൾ ഓണക്കാലമായില്ലേ, ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് അമ്മ, ഇനി മഴയൊന്നും പെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നിരുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ കുങ്കി നമ്മളെ പേടിപ്പിച്ചു കേട്ടോ. കുങ്കി ഇങ്ങനെ കിടക്കുക, കിടന്ന കിടപ്പ്, എന്നിട്ട് നിൽക്കും, സംഘമൊക്കെ ചുറ്റും നിൽക്കും. അപ്പോൾ എന്താണാവോന്ന് വിചാരിച്ചു. ഞാൻ അടുത്തെത്തിയപ്പോൾ അവൾ കൊക്കോക്കോന്നും പറഞ്ഞു കഴിഞ്ഞ് എണീറ്റ് ഓടിപ്പോയി. ഞങ്ങളെ പറ്റിച്ചതാണ് കേട്ടോ. ഞാനും മൗഗ്ലിയും ഒക്കെ അവളുടെ ചുറ്റും വന്നിങ്ങനെ നോക്കി നിന്നു. ഒരു അഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെയൊക്കെ നോക്കി നിന്നിട്ടും അവൾ കിടന്ന കിടപ്പ് കിടക്കുന്ന കണ്ടപ്പോൾ എന്താണാവോന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് പതുക്കെ ഞാൻ ഒരു വടി എടുത്തിട്ട് അവളെ കുത്താന്ന് വിചാരിച്ചും കഴിഞ്ഞ് ചൂണ്ടിയപ്പോഴാണ് അവളെ എണീറ്റ് ഓടിയത് കേട്ടോ. അവളങ്ങോട്ട് ഒച്ചയെടുത്ത് അങ്ങോട്ട് എണീറ്റപ്പോൾ ഉണ്ടല്ലോ ഞാനും ഞെട്ടി മൗഗ്ലി എണീറ്റ് ഒരു ഓട്ടം കൊടുത്തു കേട്ടോ. അങ്ങനെ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ എന്തിനോ വെറുതെ ഇങ്ങനെ കിടന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്കാണെങ്കിൽ പേടിയാണല്ലോ, കോഴിമക്കൾക്കായാലും നമ്മുടെ പൂച്ചക്കൂട്ടനൊക്കെ ആയാലും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഉണ്ടല്ലോ ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗൊക്കെ ഉണങ്ങി നിൽക്കായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ രാത്രിയായപ്പോൾ നമ്മൾ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, രമേശേൻ്റെ ചേട്ടൻ്റെ വൈഫ്, ഞാൻ ബാബി എന്ന് വിളിക്കുന്ന ബാബിയും പിന്നെ മോനും അതുപോലെ തന്നെ അനിയനും, ഞങ്ങൾ ഇത്രയും പേര് ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഓണക്കാലമൊക്കെ അടുക്കുമ്പോൾ നല്ല രസമാണ് ഇവിടേക്കൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് ദാ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ടേസ്റ്റ് സെൽ എന്നൊക്കെ പേരുള്ളതാണ് കേട്ടോ.
അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓണക്കാലം ആയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഫുഡൊക്കെ പുറത്തുനിന്നാണ്. അതായത് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. നമുക്ക് ഓരോ ഫംഗ്ഷനൊക്കെ വിളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ഫുഡ്. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബാബി, ഇത് മോൻ കണ്ണനാണ് കേട്ടോ. പിന്നെ അനിയൻ ഷിജുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടമാണല്ലോ കൂടുതലും നമ്മൾ നോക്കാം. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളത് പറയാണ് കേട്ടോ. അപ്പം ഞാനും കണ്ണനും ബാബിയാണെങ്കിൽ അൽഫാമാണ് കേട്ടോ പറയുന്നത്. രമേശേട്ടനും ഷിജു ആണെങ്കിൽ കുഴിമന്തിയാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ റൈസൊക്കെ കുറേയൊന്നും കഴിക്കാനൊന്നും പറ്റില്ല, കാണുമ്പോഴേക്കും വയറ് നിറഞ്ഞ പോലെ തോന്നും. എന്തുകൊണ്ടോ അൽഫാമാണെങ്കിൽ അതൊരു ക്വാർട്ടർ കഴിക്കാനായിട്ട് എനിക്ക് പറ്റൂട്ടാ, അതാണ് ഒരു സമാധാനം. അല്ലാതെ എന്തൊരു ഫുഡ് കൊണ്ടുവന്നാലും പകുതി എത്തുമ്പോൾ എനിക്ക് വേണ്ടാന്നാണ് തോന്നാട്ടാ. ഇതെനിക്ക് കറക്റ്റ് കഴിക്കാനായിട്ട് പറ്റാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സലാഡും ഒക്കെ കഴിക്കാനായിട്ടും പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത് നമ്മളങ്ങനെ. അപ്പോൾ ഇതാവുമ്പോൾ അധികമായിട്ട് ഭക്ഷണം ഇല്ലല്ലോ, ഈ ഒരു കുബൂസും പിന്നെ നമ്മുടെ ചിക്കനും പിന്നെ സലാഡൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഫുഡാണ് കേട്ടോ ഇത്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരാനായിട്ട് കുറച്ച് ടൈം അങ്ങോട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണല്ലോ നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിഞ്ഞിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. അത് ഫുഡിൻ്റെ ടേസ്റ്റിനേക്കാൾ ഉപരി നമ്മളെല്ലാവരും കൂടി ഇരുന്നുള്ള ആ ഒരു കഴിക്കലുണ്ടല്ലോ, എല്ലാവരും സംസാരിച്ച് സന്തോഷമായിട്ട് കഴിക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര രസമായിട്ട് തോന്നും കേട്ടോ. ഇവിടുത്തെ ഫുഡാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ന്യൂ ഇയറിന് ഞാനും രമേശ് ചേട്ടനും വന്നിട്ട് ഇവിടെ കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് വരാറ് കേട്ടോ. എല്ലാ തരം ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരായാലും കഴിച്ച കുഴിമന്തി ആണെങ്കിലും അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിച്ച അൽഫാമാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും പറയണ്ട, പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ കേട്ടോ. നമ്മളങ്ങോട്ട് ഉള്ളിലേക്ക് കയറുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് മഴയാന്ന് ഞങ്ങൾ അറിഞ്ഞ പോലും ഇല്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കേട്ടോ. അങ്ങനെ പിന്നെ അനിയനും അതുപോലെ തന്നെ ഭാബിയെയും എല്ലാവരെയും അവരുടെ വീടുകളിലാക്കിയിട്ട് പിന്നെ ഞങ്ങൾ വടമയിലേക്ക് പോരുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളിതാ നൂറ് രൂപയ്ക്ക് പൂ വാങ്ങിയതാണ് കേട്ടോ. വളരെ കുറച്ച് പൂക്കളുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ ഇത്രയൊന്നും കണ്ടാലൊന്നും ഒന്നും ആവില്ല. കാരണം നമ്മളിങ്ങനെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് ഒത്തിരി പൂക്കളൊക്കെ കണ്ടിട്ട് എൻ്റെ കൃഷ്ണ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സങ്കടപ്പെടാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ ഇതാ ഇത് വിനായക ചതുർത്ഥിയാണ് ഇന്നത്തെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ഇതാ ഗണപതി ഭഗവാനെയൊക്കെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസം ഗണപതി ഭഗവാന്റെ ഗണപതിയുടെ സഹസ്രനാമമൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നാമങ്ങളൊക്കെ ചൊല്ലാം കേട്ടോ. അങ്ങനെ വീട്ടിൽ നമ്മൾ തിരിയൊക്കെ വെച്ച് പൂജിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും രമേശേട്ടനും കൂടിയിട്ട് അഷ്ടമിച്ചിറയിലുള്ള മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഗണപതിയും ഉപപ്രതിഷ്ഠയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറുകമാലയൊക്കെ കൊടുക്കാമെന്ന് നേർന്നിട്ടുണ്ട്. തേങ്ങ ഉടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ വെളുപ്പിന് തന്നെയായ കാരണം സൂപ്പർ മാർക്കറ്റൊന്നും തുറന്നിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങി കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ ഈ തേങ്ങയ്ക്ക് വില കൂടിയത് കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു ക്ഷേത്രത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറുകമാലയൊക്കെയാണ് കഴിപ്പിച്ചത് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങോട്ട് ചെന്ന് നമ്മളങ്ങോട്ട് പ്രാർത്ഥിച്ച് തൊഴുത് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അതൊന്നും പറയണ്ട. ആ വെളുപ്പിന് എഴുന്നേറ്റ് പോകുമ്പോൾ അപ്പം ഞാൻ വിചാരിക്കും കേട്ടോ, ഇനി ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ പോകുമ്പോൾ ഇതുപോലെ നേരത്തെ എഴുന്നേൽക്കണമെന്ന് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ വൈകിട്ടൊക്കെയാണ് പോവാറ് കേട്ടോ. പക്ഷെ വെളുപ്പിനെ പോകുന്നത് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി തന്നെയാണ്. പറ്റുന്നവരൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. പിന്നെ അമ്മയും ഞാനും കൂടിയിട്ടാണ് പൂക്കളൊക്കെ ഇട്ടത് കേട്ടോ. കാണാനായിട്ട് നമ്മുടെ കോഴിമക്കളും നമ്മുടെ മൗഗ്ലിക്കുട്ടനൊക്കെ ഉണ്ട്. പൂക്കളം ഇട്ട് തീർന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പെരുമഴ പെയ്തു കേട്ടോ. ആ മഴയ്ക്ക് ശേഷം ഞാനിങ്ങനെ ഗ്രോ ബാഗിൻ്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഉണ്ടടാ, നമ്മൾ കഴിഞ്ഞ ദിവസം പാകിയ മത്ത വിത്ത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്ത് വിത്താന്ന് മറന്നുപോയി, കാരണം നെറ്റിൻ്റെ ഇടയിൽ കൂടെയാണ് അതിൻ്റെ ഇലയൊക്കെ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനൊരു കേടുപാടും പറ്റാതെ പതുക്കെ നെറ്റൊക്കെ ഊരി വെക്കണം കേട്ടോ. അപ്പോൾ ഈ വിത്ത് ഒക്കെ നല്ല പോലെ മുളയ്ക്കുന്നുണ്ട്, മഴവെള്ളവും ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ രാത്രിയിലാണെങ്കിൽ പെരുമഴയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മഴ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇനി മഴ ദിവസമാണോ അതോ കുറേ കഴിയുമ്പോൾ വെയിലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ഓരോ ഓണവിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.